വർഷാവസാന ദിവസത്തെ തിരക്കും പുതുവർഷാഘോഷവും കണക്കിലെടുത്ത് Kochi metro train, water metro, e feeder bus എന്നിവ കൂടുതൽ സർവീസ് നടത്തും.
പുതുവർഷ ആഘോഷങ്ങളോടനുബന്ധിച്ച് കൊച്ചി നഗരത്തിലെ യാത്രാ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ Kochi metro, water metro, E feeder bus എന്നിവയുടെ സർവീസ് സമയം ദീർഘിപ്പിച്ചു. മെട്രോ ട്രെയിനുകൾ ജാനുവരി ഒന്ന് പുലർച്ചെ ഒന്ന് മുപ്പത് വരെ സർവീസ് നടത്തും. ആലപ്പുഴ, തൃപ്പൂണിത്തറ സ്റ്റേഷനുകളിൽ നിന്ന് ഒന്ന് മുപ്പതിനും ഇടപ്പള്ളിയിൽ നിന്ന് പുലർച്ചെ രണ്ട് മണിക്കുമാകും അവസാനത്തെ ട്രെയിനുകൾ പുറപ്പെടുക. കൂടാതെ ജാനുവരി മൂന്ന് വരെ മെട്രോ സർവീസുകൾ രാത്രി പതിനൊന്ന് മണി വരെ ലഭ്യമായിരിക്കും. വാട്ടർ മെട്രോയുടെ കാര്യത്തിൽ ഡിസംബർ മുപ്പത്തി ഒന്നിന് രാത്രി ഏഴ് മണിക്ക് സർവീസുകൾ അവസാനിക്കുമെങ്കിലും പുതുവർഷ പുലരിയിൽ പന്ത്രണ്ട് മണി മുതൽ നാല് മണി വരെ ഹൈക്കോർട്ട് മട്ടാഞ്ചേരി, ഹൈക്കോർട്ട് വൈപ്പിൻ റൂട്ടുകളിൽ പ്രത്യേക സർവീസുകൾ ഉണ്ടായിരിക്കും. ഇതോടൊപ്പം ബുധനാഴ്ച രാത്രി പന്ത്രണ്ട് മുതൽ പുലർച്ചെ നാല് വരെ വൈപ്പിൻ ഹൈക്കോർട്ട് റൂട്ടിലും റെയിൽവേ സ്റ്റേഷനുകളെ ബന്ധിപ്പിക്കുന്ന high court M G road circular റൂട്ടിലും ഇലക്ട്രിക് ഫീഡർ ബസ്സുകൾ സർവീസ് നടത്തുന്നത് യാത്രക്കാർക്ക് വലിയ ആശ്വാസമാകും.